നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് വനവും വന്യജീവി സമ്പത്തുമാണ്. അപ്പോൾ ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം 10 ആണ്. അപ്പോൾ ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം 10 ആണ്. ഇന്ത്യയുടെ വനവിസ്തൃതി എത്ര ശതമാനം? അപ്പോൾ 24.16% ഇന്ത്യയുടെ വനവിസ്തൃതി വരുന്നത്. ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം. അപ്പോൾ ഇന്ത്യയിലെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം വരുന്നത് 103 ആണ്. ഇന്ത്യൻ വനശാസ്ത്രത്തിന്റെ പിതാവ് വരുന്നത് ഡിഡ്രിച്ച് ബ്രാൻഡിസ് ആണ്. അപ്പോൾ ഇന്ത്യൻ വനശാസ്ത്രത്തിന്റെ പിതാവ് ഡിഡ്രിച്ച് ബ്രാൻഡിസ് ആണ്. പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഇന്ത്യയുടെ എത്ര ശതമാനം വനം ആവശ്യമാണ്? 33.3% വനം ആവശ്യമാണ്. അടുത്തത് ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. ഏറ്റവും കുറവ് വനവിസ്തൃതിയുള്ള സംസ്ഥാനം ഹരിയാനയാണ്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം മിസോറാമാണ്. അപ്പോൾ ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം മിസോറാമാണ്. ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ഹരിയാനയാണ്. അപ്പോൾ ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ഹരിയാനയാണ്. വനം കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം വരുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. വനം കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം വരുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. വനവിസ്തൃതി ഏറ്റവും കുറവുള്ള കേന്ദ്രഭരണ പ്രദേശം ദാമൻ ദിയു ആണ്. ഇന്ത്യയിലെ ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം 18 ആണ്. ഇന്ത്യയിലെ ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം 18 ആണ്. ഇന്ത്യയിലെ ബയോസ്ഫിയർ റിസർവ് ആരംഭിക്കാൻ കാരണമായ യുനെസ്കോയുടെ പദ്ധതിയാണ് Man and the Biosphere Programme. ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റെപ്പോസിറ്ററി സെൽ നിലവിൽ വന്ന സ്ഥലം ഡെറാഡൂൺ ആണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റെപ്പോസിറ്ററി നിലവിൽ വന്ന സ്ഥലം ഡെറാഡൂൺ ആണ്. സിംഹങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഏക ദേശീയോദ്യാനമാണ് ഗിർ ദേശീയോദ്യാനം. അപ്പോൾ സിംഹങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഏക ദേശീയോദ്യാനം വരുന്നത് ഗിർ ദേശീയോദ്യാനമാണ്. ഗുജറാത്തിലെ ജുനഗഡ് ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ ബംഗാൾ കടുവയുടെ പ്രധാന ആവാസ കേന്ദ്രമാണ് മനാസ്. അപ്പോൾ ഇന്ത്യയിലെ ബംഗാൾ കടുവയുടെ പ്രധാന ആവാസ കേന്ദ്രമാണ് മനാസ്. ഇന്ത്യയിൽ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിന്റെ സംരക്ഷണ കേന്ദ്രമാണ് കാസിരംഗ നാഷണൽ പാർക്ക്, ആസാം. അപ്പോൾ ഇന്ത്യൻ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിന്റെ സംരക്ഷണ കേന്ദ്രം വരുന്നതാണ്. വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് നന്ദൻകാനൻ. അപ്പോൾ വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് നന്ദൻകാനൻ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്ന സംസ്ഥാനം വെസ്റ്റ് ബംഗാളാണ്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനമുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാറും ദേശീയോദ്യാനം ഇല്ലാത്ത സംസ്ഥാനം പഞ്ചാബാണ്. അപ്പോൾ ദേശീയോദ്യാനങ്ങൾ ഇല്ലാത്ത സംസ്ഥാനം പഞ്ചാബാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് വരുന്നത് നീലഗിരിയാണ്, 1986. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് വരുന്നത് നീലഗിരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് വരുന്നത് അഗസ്ത്യാർകൂടമാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യാർകൂടം. ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് വരുന്നത് ജിം കോർബറ്റ് നാഷണൽ പാർക്കാണ്, 1936 ഇത് വരുന്നത്. ഈ ജിം കോർബറ്റ് നാഷണൽ പാർക്ക് തന്നെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ടൈഗർ റിസർവും വരുന്നത്. ഈ ജിം കോർബറ്റ് ദേശീയോദ്യാനത്തിന്റെ ആദ്യത്തെ പേരാണ് ഹെയ്ലി ദേശീയോദ്യാനം. അപ്പോൾ ജിം കോർബറ്റ് ദേശീയോദ്യാനത്തിന്റെ ആദ്യത്തെ പേരാണ് ഹെയ്ലി ദേശീയോദ്യാനം. ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് വരുന്നത് ഗ്യാൻ ഭാരതിയാണ്, റാൻ ഓഫ് കച്ച് ഗുജറാത്താണ്. അപ്പോൾ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ആണിത്. ഏറ്റവും ചെറിയ ബയോസ്ഫിയർ റിസർവ് വരുന്നത് ദിബ്രു സൈക്കോവയാണ്. ആസാമിലുള്ള ദിബ്രു സൈക്കോവയാണ് ഏറ്റവും ചെറിയ ബയോസ്ഫിയർ പാർക്ക്. ഏറ്റവും വലിയ ദേശീയോദ്യാനം വരുന്നത് ഹെമിസ് നാഷണൽ പാർക്കാണ്. അപ്പോൾ ലഡാക്കിലെ ഹെമിസ് നാഷണൽ പാർക്കാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം. ലോകത്തിലെ ചില ഭാഗങ്ങളിൽ ഒരു കോട്ടവും വരാതെ സംരക്ഷിക്കപ്പെടുന്ന വനങ്ങൾ അറിയപ്പെടുന്നതാണ് കന്യാവനങ്ങളെന്ന്. ഇനി ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റയിൽ കാണപ്പെടുന്ന വനങ്ങൾ പറയപ്പെടുന്ന പേരാണ് കണ്ടൽ വനങ്ങൾ. അപ്പൊ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റകളിൽ കാണപ്പെടുന്ന വനങ്ങളാണ് കണ്ടൽ വനങ്ങൾ. അടുത്തത് വരുന്നത് കാന പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്ത്യയിലെ ആകെ ടൈഗർ റിസർവുകളുടെ എണ്ണം വരുന്നത് 50ആണ്. അപ്പൊ ഇന്ത്യയിൽ ആകെയുള്ള ടൈഗർ റിസർവുകളുടെ എണ്ണം വരുന്നത് 50ആണ്. ഏറ്റവും അവസാനം രൂപം കൊണ്ട ടൈഗർ റിസർവാണ് കംലാങ്. അപ്പോൾ അരുണാചൽ പ്രദേശിലെ കംലാങ് ആണ് ഏറ്റവും അവസാനം രൂപം കൊണ്ട ടൈഗർ റിസർവ്. ഇന്ത്യയിലെ ഒരേ ഒരു ഒഴുകുന്ന ദേശീയോദ്യാനമാണ് കെയ്ബുൾ ലംജാവോ. രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക് വരുന്നത് കുടക് മൈസൂരാണ്.
രാജീവ് ഗാന്ധി സുവോളജിക്കൽ പാർക്ക് വരുന്നത് പൂനെയിലാണ്. അപ്പോൾ രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക് വരുന്നത് കുടക് മൈസൂരും രാജീവ് ഗാന്ധി സുവോളജിക്കൽ പാർക്ക് വരുന്നത് പൂനെയിലാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് വരുന്നത് തിരുപ്പൂർ കോയമ്പത്തൂരാണ്. ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് വരുന്നത് വിശാഖപട്ടണത്താണ്. സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക് വരുന്നത് മുംബൈയിലാണ്. അടുത്തത് വരുന്നത് കൈഗ ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് അൻഷി ദേശീയോദ്യാനം. കർണാടകയിലാണിത്. കൈഗ ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് അൻഷി ദേശീയോദ്യാനം. ഇന്റർവ്യൂ ഐലൻഡ് വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ആൻഡമാൻ നിക്കോബാറിലാണ്. ഹെമിസ് ദേശീയോദ്യാനത്തിലെ പ്രധാന സംരക്ഷിത മൃഗമാണ് ഹിമപ്പുലികൾ. റുഡ്യാർ കിപ്ലിങ്ങിന്റെ ജംഗിൾ ബുക്ക് എന്ന കഥയിലെ പരാമർശിക്കുന്ന ദേശീയോദ്യാനമാണ് കൻഹ ദേശീയോദ്യാനം. അപ്പോൾ വരുന്നത് ഹെമിസ് ദേശീയോദ്യാനത്തിലെ പ്രധാന സംരക്ഷിത മൃഗമാണ് ഹിമപ്പുലികൾ. റുഡ്യാർ കിപ്ലിങ്ങിന്റെ ജംഗിൾ ബുക്ക് എന്ന കഥയിൽ പരാമർശിക്കുന്ന ദേശീയോദ്യാനമാണ് കൻഹ ദേശീയോദ്യാനം. ഇനി വരുന്നത് വനങ്ങളും വന്യജീവി സമ്പത്തുകളുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാന വർഷങ്ങളാണ്. അപ്പോൾ വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1972-ലാണ്. വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്നത് 1972-ലാണ്. പ്രോജക്റ്റ് ടൈഗർ വരുന്നത് 1973-ലാണ്. ജലമലിനീകരണ നിയന്ത്രണം ആക്ട് വരുന്നത് 1974-ലാണ്. വനസംരക്ഷണ നിയമം വരുന്നത് 1980-ലാണ്. വായു മലിനീകരണ നിയന്ത്രണം ആക്ട് വരുന്നത് 1981-ലാണ്. കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്നത് 1985-ലാണ്. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വരുന്നത് 1986-ലാണ്. പ്രോജക്റ്റ് എലിഫന്റ് വരുന്നത് 1992-ലാണ്. ഇപ്പോൾ പ്രോജക്റ്റ് എലിഫന്റ് വരുന്നത് 1992-ലാണ്. ഇന്ത്യൻ ജൈവ വൈവിധ്യ നിയമം നിലവിൽ വരുന്നത് 2002-ലാണ്. ഇന്ത്യ ഭൂട്ടാൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്കാണ് മനാസ് നാഷണൽ പാർക്ക്. അപ്പോൾ ഇന്ത്യ ഭൂട്ടാൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്കാണ് മനാസ് നാഷണൽ പാർക്ക്. മിനി കാസിരംഗ എന്നറിയപ്പെടുന്നത് ഒറാങ് ദേശീയോദ്യാനമാണ്. അപ്പം മിനി കാസിരംഗ എന്നറിയപ്പെടുന്നത് ഒറാങ് ദേശീയോദ്യാനമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് വരുന്നത് ബണർഘാട്ടയാണ്, കർണാടകയിലെ.
അടുത്തത് വരുന്നത് കെൻ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് പന്ന ദേശീയോദ്യാനം. വിദർഭയുടെ രത്നം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം തടോ ദേശീയോദ്യാനമാണ്. അപ്പം വിദർഭയുടെ രത്നം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനമാണ് തടോ ദേശീയോദ്യാനം. മഹാത്മാഗാന്ധി മറൈൻ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് വാണ്ടൂർ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ്. അപ്പം മഹാത്മാഗാന്ധി മറൈൻ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് വാണ്ടൂർ, ആൻഡമാൻ ദ്വീപുകളിലാണ്. വനസംരക്ഷണ രംഗത്ത് നൽകുന്ന പുരസ്കാരമാണ് Indira Priyadarshini Vrikshamitra award. Wild life institute of ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ ആണ്. ഇന്ത്യയിലെ പ്രധാന ഫോസിൽ ദേശീയോദ്യാനങ്ങളാണ് Mandla Madhya Pradesh, Shivalik fossil park Sakethi Himachal Pradesh. Forest reserve institute സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂണിലാണ്. അപ്പോൾ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ഡെറാഡൂണിലാണ്. വനവും വന്യജീവികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യങ്ങൾ തടയുക എന്ന ദൗത്യവുമായി 2007-ൽ രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് wild life crime control bureau. വനമഹോത്സവത്തിന്റെ പിതാവ് KM മുൻഷിയാണ്. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് സുന്ദർലാൽ ബഹുഗുണയാണ്. വൈൽഡ് ലൈഫ് ക്രൈം കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. വാലി ഓഫ് ഫ്ലവേഴ്സ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. അപ്പോൾ വാലി ഓഫ് ഫ്ലവേഴ്സ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഏഷ്യയിലെ ഏറ്റവും ഏറ്റവും വലിയ ട്യൂലിപ്പ് പൂന്തോട്ടം വരുന്നത് ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ട്യൂലിപ്പ് ഗാർഡൻ ആണ്. ജമ്മു കാശ്മീരിലാണ് ഇതുള്ളത്. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ 10ാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല. അടുത്തത് വരുന്നത് ഇന്ത്യയിലെ പ്രധാന ദേശീയോദ്യാനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട സംസ്ഥാനങ്ങളുമാണ്. ആദ്യം വരുന്നത് മൗളിംഗ് അരുണാചൽ പ്രദേശിലാണ്. അപ്പം മൗളിംഗ് വരുന്നത് അരുണാചൽ പ്രദേശിലാണ്. കാസിരംഗ വരുന്നത് അസാമിലാണ്. മനാസ് വരുന്നത് അസാമിലാണ്. വാൽമീകി വരുന്നത് ബീഹാറിലാണ്. ഇന്ദ്രാവതി വരുന്നത് ഛത്തീസ്ഗഡാണ്. ഗിർ വരുന്നത് ഗുജറാത്താണ്. വേൽവാദർ വരുന്നത് ഗുജറാത്താണ്. അപ്പോൾ വാൽമീകി ബീഹാർ, ഇന്ദ്രാവതി ഛത്തീസ്ഗഡ്, ഗിർ വരുന്നത് ഗുജറാത്താണ്. വേൽവാദർ വരുന്നത് ഗുജറാത്തിലാണ്. മറൈൻ വരുന്നത് ഗുജറാത്തിലാണ്. ഗ്രേറ്റ് ഹിമാലയൻ വരുന്നത് ഹിമാചൽ പ്രദേശിലാണ്. ദച്ചിങ്കം വരുന്നത് ജമ്മു കാശ്മീരിലാണ്. ബന്ദിപ്പൂർ വരുന്നത് കർണാടകയാണ്. ബണേർഘാട്ട വരുന്നത് കർണാടകയാണ്. സഞ്ജയ് ഗാന്ധി വരുന്നത് മഹാരാഷ്ട്രയാണ്. ഇന്ദിരാഗാന്ധി വരുന്നത് തമിഴ്നാടാണ്.
ബ്ലൂ മൗണ്ട് വരുന്നത് മിസോറാമിലാണ്. സരിസ്കോ വരുന്നത് രാജസ്ഥാനിലാണ്. ദുദ വരുന്നത് ഉത്തർപ്രദേശാണ്. ഗംഗോത്രി വരുന്നത് ഉത്തരാഖണ്ഡിലാണ്. നന്ദാദേവി വരുന്നത് ഉത്തരാഖണ്ഡിലാണ്. കൻഹ വരുന്നത് മധ്യപ്രദേശിലാണ്. ഹസാരിബാദ് വരുന്നത് ജാർഖണ്ഡിലാണ്. പലമാവു വരുന്നത് ജാർഖണ്ഡിലാണ്. കുദ്രേമുഖ് വരുന്നത് കർണാടകയിലാണ്. ഓരോ സ്റ്റേറ്റിലും വരുന്നത് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയാൽ തന്നെ നമുക്കിത് ഈസി ആയിട്ട് ആൻസർ ചെയ്യുന്ന തിരഞ്ഞെടുക്കാൻ പറ്റുന്നതായിരിക്കും. അടുത്തത് വരുന്നത് മുഖ്യ പക്ഷി സങ്കേതങ്ങളാണ്. മേലേപ്പാട് വരുന്നത് ആന്ധ്രാപ്രദേശാണ്. സലീമലി വരുന്നത് ഗോവയാണ്. സുൽത്താൻപൂർ വരുന്നത് ഹരിയാനയാണ്. രംഗനാതിട്ട വരുന്നത് കർണാടകയാണ്. രംഗനാതിട്ട വരുന്നത് കർണാടകയാണ്. ഖാന വരുന്നത് രാജസ്ഥാനാണ്. വേടൻതങ്ങൾ വരുന്നത് തമിഴ്നാടാണ്. ഇനി വരുന്നത് പ്രധാന ബയോസ്ഫിയർ റിസർവുകളാണ്. ആദ്യം വരുന്നത് നീലഗിരി, തമിഴ്നാട്, കേരളം, കർണാടക. അഗസ്ത്യമല, കേരളം, തമിഴ്നാട്. ഗ്യാൻ ഭാരതി വരുന്നത് ഗുജറാത്തിലാണ്. റാൻ ഓഫ് കച്ചിലാണ് ഗ്യാൻ ഭാരതി. അടുത്തത് വരുന്നത് നന്ദാദേവി വരുന്നത് ഉത്തരാഖണ്ഡിലാണ്. സുന്ദരവനം വരുന്നത് പശ്ചിമ ബംഗാളിലാണ്. ഗൾഫ് ഓഫ് മാന്നാർ വരുന്നത് തമിഴ്നാട്ടിലാണ്. പച്ച്മാർഹി വരുന്നത് മധ്യപ്രദേശാണ്. നോക്ക് റോക്ക് വരുന്നത് മേഘാലയാണ്. സിംലിപാൽ വരുന്നത് ഒഡീഷയിലാണ്. ദിഹാങ് ദബാങ് വരുന്നത് അരുണാചൽ പ്രദേശിലാണ്. അജനാർ അമർകാണ്ട് വരുന്നത് മധ്യപ്രദേശ് ഛത്തീസ്ഗഡിലാണ്. മനാസ് വരുന്നത് അസാമിലാണ്. കാഞ്ചൻജംഗ വരുന്നത് സിക്കിമിലാണ്. ഗ്രേറ്റ് നിക്കോബാർ വരുന്നത് ആൻഡമാൻ നിക്കോബാറിലാണ്. ദിബ്രു സൈക്കോവ വരുന്നത് അസാമിലാണ്. ശീത മരുഭൂമി വരുന്നത് ഹിമാചൽ പ്രദേശിലാണ്. അടുത്തത് പന്ന വരുന്നത് മധ്യപ്രദേശിലാണ്.
യുനെസ്കോയുടെ ശൃംഖലയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇന്ത്യയിലെ ബയോസ്ഫിയർ റിസർവുകളാണ്. അപ്പോൾ ആദ്യം വരുന്നത് നീലഗിരിയാണ്. ഇത് 2000-ലാണ് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായി മാറുന്നത്. അപ്പോൾ ഇത് വരുന്നത് തമിഴ്നാട്, കേരളമാണ്. നീലഗിരി 2000-ലാണ് യുനെസ്കോയുടെ ലിസ്റ്റിൽ വരുന്നത്. അടുത്തത് ഗൾഫ് ഓഫ് മാന്നാറാണ് 2001-ല്. അടുത്തത് സുന്ദർബൻ ആണ്. പശ്ചിമ ബംഗാളിലുള്ള സുന്ദർബന് 2001-ൽ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നീട് വരുന്നത് നന്ദാദേവിയാണ്. നോക്രോക്ക് വരുന്നുണ്ട്, പച്മാർഹി വരുന്നുണ്ട്, സിംലിപാൽ വരുന്നുണ്ട്, അജനാക്മർ വരുന്നുണ്ട്, ഗ്രേറ്റ് നിക്കോബാർ വരുന്നുണ്ട്, അഗസ്ത്യമല 2016-ല് കേരള തമിഴ്നാട്ടിലുള്ള അഗസ്ത്യമല യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള ഇന്ത്യയിലെ ദേശീയോദ്യാനങ്ങളാണ് Kaziranga Assam, Manas Assam, Nanda Devi Uttar Pradesh, Valley of Flowers Uttarakhand, Keoladeo Rajasthan, Sundarban Paschim Bengal, Great Himalayan National Park Himachal Pradesh. ഇനി വരുന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റുകളാണ്. പ്രോജക്ട് ടൈഗർ ആരംഭിച്ച വർഷം 1973 ഏപ്രിൽ 1 പ്രോജക്ട് ടൈഗർ പദ്ധതിയിൽ ആദ്യമായി ആരംഭിച്ച ദേശീയോദ്യാനമാണ് ജിം കോർബറ്റ്. രാജ്യത്തെ കടുവകളുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി നിലവിൽ വന്നത് 2006 സെപ്റ്റംബർ 4-നാണ്. ദേശീയ കടുവ സംരക്ഷണ സമിതി 2006 സെപ്റ്റംബർ 4-നാണ് നിലവിൽ വരുന്നത്. ഈ ദേശീയ കടുവ സംരക്ഷണ സമിതിയുടെ ചെയർമാൻ കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രിയായിരിക്കും. കടുവകളുടെ സെൻസസ് എടുക്കുന്ന പ്രക്രിയ പഗ്നാമാർക്ക്. ഏറ്റവും വലിയ ടൈഗർ റിസർവാണ് നാഗാർജുന സാഗർ, ആന്ധ്രാപ്രദേശ്. ഏറ്റവും ചെറിയ ടൈഗർ റിസർവ് വരുന്നത് ബോർ, മഹാരാഷ്ട്രയാണ്. കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രാലയം ഇന്ത്യയിൽ ആനകളുടെ സംരക്ഷണത്തിന് ആവിഷ്കരിച്ച പദ്ധതിയാണ് പ്രോജക്ട് എലിഫന്റ് 1992. പ്രോജക്ട് എലിഫന്റ് ആരംഭിച്ച വർഷം 1992 ഫെബ്രുവരിയാണ്. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമാണ് ആന. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയുള്ള ഇന്ത്യയിലെ ആന സംരക്ഷണ കേന്ദ്രങ്ങളുടെ എണ്ണം 30ആണ്. അടുത്തത് വരുന്നത് പ്രമുഖ കടുവ സംരക്ഷണ കേന്ദ്രങ്ങളാണ്. കാസിരംഗ ആസാം, മനാസ് ആസാം, നംദാഫ അരുണാചൽ പ്രദേശ്, Pakui Arunachal Pradesh, Nagarjuna Sagar Andhra Pradesh, Valmiki Bihar, Indravati Chhattisgarh, Bandipur Karnataka, Periyar Keralam, Parambikulam Keralam. Kanha Madhya Pradesh, Pench Madhya Pradesh, Melghat Maharashtra, Tadoba Madhya Pradesh. Kanha Madhya Pradesh, Pench Madhya Pradesh, Melghat Maharashtra, Tadoba Maharashtra. Simlipal വരുന്നത് ഒറീസ, നന്ദൻകാനൻ വരുന്നത് ഒറീസ, രത്തംബോർ വരുന്നത് രാജസ്ഥാൻ, സരിസ്ക വരുന്നത് രാജസ്ഥാൻ. കോർബറ്റ് വരുന്നത് ഉത്തരാഞ്ചൽ, സുന്ദരവനം വരുന്നത് പശ്ചിമ ബംഗാൾ, ബുസ്ക വരുന്നത് പശ്ചിമ ബംഗാൾ.